ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമലൈക്കും.
അപ്പൊ ഇന്ന് നമ്മുടെ നോമ്പിന്റെ മൂന്നാമത്തെ ദിവസമാണ് അല്ലേ? ആ, പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വ്ലോഗ് എടുക്കണ പരിപാടി തന്നെ ഉള്ളൂ കേട്ടോ. ഒന്നാമത് സുഖമില്ല, പനിയൊക്കെയാണ്, സൗണ്ടിന്റെ പ്രശ്നമൊക്കെ അതാണ്.
അപ്പൊ നമ്മളെ വീടിന്റെ വീട്ടിലോ നമ്മളെ വീടിന്റെ തോട്ടത്തിലൊരു കൊക്കയിൽ വന്നിട്ടുണ്ട് കേട്ടോ.
എവിടെ?
അടാ.
ആ, നമുക്ക് കൊക്കിനെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. എവിടെ?
അടാ.
അജി കൈ എടുക്കാം. നമ്മളെ വീടിന്റെ അടുത്തില്ലേ വീട്ടിലെ ആടുംകുട്ടികളാണ് ലൈസോ? ഏ, ഉണ്ടോ? നമ്മളെ മുറ്റത്തേക്ക് വന്നിട്ടാണ്.
വൈറ്റും ബ്ലാക്കും.
യെസ്, വൈറ്റും ബ്ലാക്കും. അപ്പം അവർ ഫുഡ് കഴിക്കാൻ ഇലകൾ, ആ എന്താണ്?
ഇല ഫുഡ്.
ഇല ഫുഡ്, ഇല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിലേക്ക് വന്നിക്കാം കേട്ടോ. അപ്പോൾ ഇതാ വേറെ വരുന്നുണ്ട് കേട്ടോ.
വേറെ വല്ലേടാ. പിന്നെ കണ്ടില്ല ആ തല്ലൊക്കെ?
ആ, കുഞ്ഞിതുണ്ട് അല്ല കുട്ടി. ആ, എങ്ങോട്ടാണ്? അതാ ഇത് നമ്മളെ വീടിന്റെ ഫ്രണ്ടാട്ടോ. നല്ല രസമാണ് നമ്മളെ വീടിന്റെ ഫ്രണ്ട് കാണാൻ. അതേപോലെ നല്ല ചൂടുമാണ്. ചൂടുകൊണ്ട് വീട്ടിൽ നിൽക്കൂല ഗൈസ്.
അപ്പൊ ഞാൻ പെരുക്കി കൊണ്ടേ കല്ല് കണ്ടോട്ടാ.
ഏതാണ് ഇത് പറിക്കിയത്?
അതാ, അത് ആ വള്ളിയില്.
ആ, അതോ പെരുക്കിയ കല്ലാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരാൾ ഇന്നലത്തെ നാരങ്ങ വെള്ളം കുടിച്ച് ഫുള്ള് തീർക്കുകയാണ്. ഞങ്ങളിപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്ന് ഉപയോഗിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നോ വേ, ഫുള്ള് കുടിച്ചു. ഐ, നോമ്പില്ലാത്ത കള്ളം, നോമ്പും കള്ളം ഐസസ്. ഒരു പാട്ട് പാടും. ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ.
അമ്മ കാക്ക.
ആ, കാക്ക എങ്ങനെ കരയാ? ആ, പിന്നെ പിന്നെ എന്തിനാ പഠിച്ചേ?
പിന്നെ കോഴി, പൂങ്കോഴി.
ആ, പൂവൻകോഴി. പൂങ്കോഴി എങ്ങനെ കരയാ?
കൊക്കോ കൊക്കോ.
ആ, പിന്നെ വേറെ രണ്ട് പക്ഷികളും കൂടി പഠിച്ചല്ലോ, ഏതൊക്കെയായിരുന്നു?
അത്
ഏതാണ് പച്ച കളറുള്ളത്?
പച്ചക്കല്ലില് തത്ത.
തത്ത. ആ, പിന്നെ വേറൊരു വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോണൊരു വേറൊരു പക്ഷി ഉണ്ടല്ലോ, ഏതാണ്?
മങ്കി.
ഏ, വെള്ളത്തിൽ കൂടി പോണതോ?
അല്ല.
ടീച്ചർ എന്താ പറഞ്ഞേ? ഒരു വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോണൊരു പക്ഷിയുണ്ട്, അതിന്റെ പേരെന്താ? താ.
താറാവ്.
Yes, very good. താറാവ് എങ്ങനെ അറിയാ?
കാ.
അപ്പൊ കാക്ക എങ്ങനെ അറിയാ?
കാക്കി താറാവ് ഒരേപോലെ അറിയാം. അപ്പോൾ ഇനി നമുക്ക് നോമ്പ് തുറക്കാൻ. ആ, പറയാം.
ഹലോ ഗായ്സ്, നമ്മളെ വീട്ടിൽ സമോസയും
സമൂസ അല്ല, ചിക്കൻ കറി റെഡിയായി. പിന്നെന്താണ്?
സമൂസയും.
സമൂസയാണോ? അപ്പം ഇന്ന് ആ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. മാംഗോ ജ്യൂസ് ഉണ്ടാക്കാൻ നമ്മൾ മാംഗോ കട്ട് ചെയ്യാണ് കേട്ടോ.
പിന്നെ സവാള മുത്ത്.
ആ, സവാള മുറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോർമലി മാംഗോ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ മാങ്ങ നല്ലോണം പ്യൂരി ആക്കിയിട്ട് പിന്നെ അതിക്ക് വെള്ളം ചേർക്കുക. ആ, മതി. അപ്പോൾ എന്താ, വെള്ളം മിക്സ് ആക്കിയിട്ട് പിന്നെ അങ്ങനെ ജ്യൂസ് ലൂസാക്കി എടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതിന്റെ ഇടയിൽ ഐസു ദാ ഇത് സമൂസന്റെ ഓലൊക്കെ എടുത്തിട്ട് കുറേ ഒന്ന് രണ്ടെണ്ണം കേടുവരുത്തി, പിന്നെ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഫോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സമയമൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ കുറച്ച് സമയം ഐസു പുറത്തേക്ക് കളിക്കാൻ പോയിട്ടോ. കാരണം വല്ലാതെ ഇങ്ങനത്തെ സമയത്തൊക്കെ അവിടെ നിർത്തി കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ പരിപാടിയും ആൾ ശരിയാക്കും. അപ്പോൾ കുറച്ച് സമയം ഒപ്പം നിന്നുകൊടുത്തു. കാരണം അവന്റെ ഒരു ആഗ്രഹമല്ലേ ഇങ്ങനെ ഫോൾഡ് ചെയ്യണം.
ആ കൊത്തിൽ പോയി കളിക്കട്ടെ.
കളിച്ചോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ബാങ്ക് വിളിക്കാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ തന്നെ നാരങ്ങ വെള്ളവും നമ്മളുടെ മാംഗോ ജ്യൂസും എല്ലാം സെറ്റാക്കി സമൂസ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ.
നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
Okay, bye.
എല്ലാം ലൈക്ക് ചെയ്യണം.